ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എനിക്ക് ഇന്നലെ എലിമിനേഷൻ എപ്പിസോഡിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഞാൻ ഇന്നാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ Norah ഔട്ടായിരിക്കുകയാണ്. Norah വീണ്ടും ഔട്ടായിരിക്കുകയാണ് നമുക്ക് പറയാം അല്ലേ. ആദ്യത്തെ ആഴ്ചയിൽ ഒന്ന് ഔട്ടായി പോയിട്ട് പിന്നെ ഒരു യക്ഷിയായിട്ട് തിരിച്ചു വന്നു. ആ യക്ഷി വീണ്ടും പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്ന് സൺഡേ എപ്പിസോഡിൽ ഇപ്പോൾ സിജോ ആണ് പോകുന്നതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അവന് സിജോ പോവുകയാണെങ്കിൽ സിജോയുടെയും ഒരു റീ എൻട്രി ആയിട്ട് വന്നിട്ട് വീണ്ടും പോവുകയാണ് അല്ലേ. ഈ രണ്ടുപേരും ഇപ്പോൾ തിരികെ വന്ന് വീണ്ടും പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിബിനൊരു ചാൻസ് കൊടുക്കേണ്ടതായിരുന്നു അല്ലേ. വന്നിട്ട് പിന്നെ തിരികെ പോവോ എന്നറിയാൻ വേണ്ടിയിട്ട് തിരികെ പോവില്ലായിരുന്നു, കപ്പടിച്ചിട്ടേ പോവുകയുള്ളായിരുന്നു. ഇതിപ്പോൾ നമുക്ക് നോറയുടെ കാര്യം പറയാം. Norah എന്ന് പറയുന്ന വ്യക്തി പോയതിലിപ്പോൾ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് അത് വളരെയധികം അനീതിയാണ്, അല്ലെങ്കിൽ ചിലർ പറഞ്ഞു വളരെ നന്നായി, വളരെ മുമ്പേ പോകേണ്ട ഒരു Contestant ആയിരുന്നു Norah എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തുടക്കത്തിലൊക്കെ എനിക്ക് നോറയുടെ ഗെയിം അത്ര അധികം ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം വെച്ചാൽ ഒരുപാട് നമ്മൾ മുൻപുള്ള സീസണിലൊക്കെ കണ്ടിട്ടുണ്ട് ചില കണ്ടസ്റ്റൻസ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ മണിക്കുട്ടൻ വിന്നറായിട്ടുള്ള ആ സീസണിൽ സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റ് കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. അവർ എപ്പോഴും ഫുൾ ടൈം കരച്ചിലായിരുന്നു. അങ്ങനെ കരച്ചിലൊരു സ്ട്രാറ്റജി ആയിട്ട് എടുത്തിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരാളായിട്ടാണ് എനിക്ക് നോറയെ തോന്നിയത്. നോറയ്ക്ക് നോറേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഒരു കണ്ടൻറ്റും ഇല്ല ഈ കരച്ചിലല്ലാതെ എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു, പെട്ടെന്ന് ഔട്ടായി പോ പോയാൽ മതിയായിരുന്നു തോന്നി. കാരണം അവരെ വോയിസ്, നമ്മളൊരാളുടെ കുറവിനെ അങ്ങനെ വലിയൊരു കുറവായിട്ട് കാണില്ല, പക്ഷേ അവരുടെ ഇറിറ്റേറ്റിംഗ് ആണ് വോയിസ്, ഭയങ്കര ഇറിറ്റേഷനാണ്. കാരണം അവർ എന്തെങ്കിലും ഒരു കാര്യം വ്യക്തമാക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇത് തർക്കിക്കുമ്പോഴൊക്കെ നമുക്കത് വളരെയധികം ഇറിറ്റേഷനായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ Norah ഇപ്പോൾ പോകേണ്ട ഒരു Contestant ആണോ ചോദിച്ചാൽ, ഒരു എലിമിനേറ്റ് ആയിട്ട് ഇപ്പോൾ പോകേണ്ട ഒരാളാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയും അല്ല എന്ന് പറയും. കാരണം അതിനകത്ത് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. അതിലൊരാളായിരുന്നു Norah. നമുക്കെപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്നത് ഗ്രൂപ്പീസം അല്ലല്ലോ, ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കാനായിട്ട് പറ്റണം. ഇപ്പോൾ അതിനകത്തിപ്പോൾ ജിൻഡോ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ആളാണ് അല്ലേ, Norah ഇൻഡിവിജ്വലായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ നമുക്ക് വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നുള്ളൂ. ഇപ്പോൾ അൻസിബേനും ഋഷിനും പറയുകയാണെങ്കിൽ അവർ രണ്ടുപേരും ഒരു ഒരു ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അൻസിബ ഋഷിയാണ് കൂടുതൽ ഡിപ്പെൻഡൻറ്റ്. വേണമെങ്കിൽ നമുക്ക് അൻസിബയെ നമുക്ക് ഒരു എന്താ പറയുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ പറയാമെങ്കിലും പക്ഷേ ഋഷിയുമായിട്ടാണ് കൂടുതൽ കണക്ഷൻ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നോറയും റസ്മിനും ഒരു ഇതായിരുന്നു. പക്ഷേ റസ്മിന് അഭിപ്രായങ്ങളോട് ഇങ്ങനെ എല്ലാം ശരി ശരി എന്ന് പറയുന്ന ഒരു Contestant ആയിരുന്നില്ല Norah. അവിടെയാണ് ഋഷിക്ക് പറ്റുന്നത്. ഋഷി എല്ലാം അൻസിബ പറയുന്നതെല്ലാം കറക്റ്റാണ്, അല്ലെങ്കിൽ ഋഷിയെ എതിർത്ത് പറയാനായിട്ട് അൻസിബയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു അത്. പക്ഷേ നോറയ്ക്ക് അങ്ങനെ, നോറ നോറയുടെ അഭിപ്രായങ്ങൾ പറയും. നോറ കൂടുതൽ സംസാരിച്ചിരുന്നത് റസ്മിനോടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോറ ഒരു പക്ക ഒരു ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജിന്റോയെ പോലെ തന്നെ. ജിൻഡോ അങ്ങനെയാണല്ലോ, ഒരു ഗ്രൂപ്പ് സ്ഥിതിക്കും ജിൻഡോയില്ല. എലിമിനേഷൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എന്തായാലും അനീതി തന്നെയാണ്. അത് പോകേണ്ട, ഇപ്പോൾ പോകേണ്ട ഒരു Contestant അല്ല. കാരണം ശ്രീതു അവിടെ നിൽക്കുമ്പോൾ നോറ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീതിയാണ്. ശ്രീതു ക്യൂട്ട്നെസ് വാരി വിതറ നമ്മൾ മുമ്പേ പറയുന്നുണ്ട്, അത്ര തന്നെ ചെയ്യുന്നുള്ളൂ. പിന്നെ കൂടുതലും അർജുനായിട്ടുള്ള കുറച്ച് ലവ് ട്രാക്ക് പിടിക്കുന്നു. ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞാൽ ലവ് ട്രാക്ക് തന്നെ പിടിക്കുന്നത്. അത് കണ്ടു ചിലവർക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ട്, എനിക്കത് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ നോറ ഇപ്പോൾ ഔട്ടാവേണ്ട ഒരു Contestant അല്ല, Top five എത്തേണ്ട ഒരു Contestant ആയിരുന്നു. അതിനുശേഷം വേണമെങ്കിൽ ഔട്ടായിക്കോട്ടെ. ഇപ്പോൾ ഔട്ടാവേണ്ട ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പോയതിന് ശേഷമാണ് നോറ പോയതെങ്കിലും ഞാൻ പറയുന്നത് ഇത് ആ നീതിപൂർവമായിട്ടുള്ള ഒരു എലിമിനേഷൻ ആയിരുന്നു എന്നുള്ളത്. ഇത് എന്തിനാണ് ശ്രീതുവിനെയൊക്കെ അവിടെ നിർത്തിയിരിക്കുന്നത്? ശ്രീതുവിന് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വോട്ട് കിട്ടുന്നുണ്ടാവും, എങ്കിലും കിട്ടിയിട്ട് അങ്ങനെ ഒരാൾക്ക് വോട്ട് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ബിഗ് ബോസിന് അവരുടെ ഭാഗത്തു നിന്നുള്ള യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ അതിനുള്ളിലില്ല. കുറേ ക്യൂട്ട്നെസ്, കുറേ അവർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അവർ തിരിയുന്നതിനും അവർ നടക്കുന്നതിനും സംസാരിക്കുന്നതിനും ഒക്കെ ഒരു തരം അവർ ക്യാമറയിൽ വളരെ നന്നായി കാണുന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജാസ്മിനൊക്കെ സമ്മ നമ്മളെന്ന് പറഞ്ഞാൽ അവരെ പ്രൈസ് അങ്ങ് എടുത്തു കൊടുക്കണം. കാരണം അത്രയ്ക്കും ജെന്യൂനായിട്ടാണ് ജാസ്മിനൊക്കെ അതിനകത്ത് നിൽക്കുന്നത്. പിന്നെ അവർക്കറിയാം അവർ നെഗറ്റീവാണ് പുറത്തുനിന്ന് അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും അവർ അവരെ ഗെയിം മാറ്റാനൊന്നും അവർ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അവർ നല്ല ഗെയിമറാണ്. ഒരു പേഴ്സണാലിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് അത്ര പറയാൻ പറ്റില്ല, അവർ നല്ല ഗെയിമറാണ്. അതുപോലെ ജിൻഡോ നല്ല ഒരു ഗെയിമറാണ്. അപ്പോൾ നോറയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ വേറെ കാര്യത്തിലൊക്കെ പോയി, എങ്കിലും നോറയുടെ ഒരു ഇപ്പോഴത്തെ ഒരു എലിമിനേഷൻ നീതിപൂർവ്വമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സിജോയുടെ എലിമിനേഷൻ്റെ കാര്യം നമുക്ക് അറിയില്ല. ആ പോയെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ.